എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷന്റെ കീഴിൽ വരുന്ന സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ പരിഗണിച്ചേക്കുമെന്ന് സൂചന. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിലുണ്ടായേക്കും. നിലവിൽ പ്രതിമാസം ആയിരം രൂപയാണ് മിനിമം പെൻഷൻ. ഇത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ ആയിരം രൂപയായി നിശ്ചയിച്ചിട്ടും മുപ്പത്തിയാറ് ദശാംശം ആറ് ലക്ഷത്തിലധികം പെൻഷൻകാർക്ക് ഇപ്പോഴും ഈ തുകയേക്കാൾ കുറവാണ് ലഭിക്കുന്നതെന്ന് പെൻഷൻകാരുടെ സംഘടന പറയുന്നു. ധനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സംഘടന ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം ഉന്നയിച്ച് സംഘടന ദീർഘകാലമായി പ്രക്ഷോഭത്തിലാണ്. ഡി എ, പെൻഷൻകാർക്കും അവരുടെ പങ്കാളികൾക്കും സൗജന്യ വൈദ്യചികിത്സ തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ധനമന്ത്രിയുമായുള്ള ബജറ്റിന് മുന്നോടിയായുള്ള ചർച്ചകൾക്കിടെ മിനിമം പെൻഷൻ ആയിരം രൂപയിൽ നിന്നും അയ്യായിരം രൂപയാക്കി കൂട്ടണമെന്നാണ് ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പെൻഷൻകാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അയ്യായിരം രൂപ പര്യാപ്തമല്ലെന്നും കുറഞ്ഞ പെൻഷൻ ആവശ്യപ്പെട്ടതിന് തൊഴിലാളി സംഘടനകളെ പെൻഷൻ യൂണിയനുകൾ വിമർശിക്കുകയും ചെയ്തു. മാസശമ്പളക്കാരുടെ പ്രധാന ആനുകൂല്യങ്ങളിലൊന്നാണ് ഇ പി എഫ്. ജീവനക്കാർ അവരുടെ പ്രതിമാസ വേതനത്തിന്റെ ഒരു ഭാഗം ഇ പി എഫ് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കേണ്ടതുണ്ട്. തൊഴിലുടമകൾ തുല്യതുക സംഭാവനയും ചെയ്യുന്നു. ഇതിനു പുറമെ സർക്കാർ കാലാകാലങ്ങളിൽ തീരുമാനിക്കുന്ന ഒരു നിശ്ചിത പലിശ നിരക്ക് ഈ നിക്ഷേപത്തിന് ലഭിക്കുകയും ചെയ്യും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.